കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത് കേക്ക് മുറിച്ച മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങി. യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി കാണുന്ന ക്രിസ്മസ് ആഘോഷത്തിലും ആരാധനകളിലും ഒരു മുസ്ലിമിന് എങ്ങനെയാണ് പങ്കെടുക്കാൻ കഴിയുകയെന്ന് സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു. എന്നാൽ ഏകദൈവാരാധന അടിസ്ഥാന വിശ്വാസമായ ഇസ്ലാമിൽ ഇതര മതസ്ഥരുടെ ചില ആരാധനകളിൽ പങ്കെടുക്കുന്നത് തെറ്റും ചിലത് സമുദായത്തിൽ നിന്ന് പുറത്തു പോകേണ്ട കുറ്റവുമാണ്. 2015-ൽ നിലവിളക്ക് കൊളുത്തൽ വിവാദമുണ്ടായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖണ്ഡിതമായ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റൊരു മതത്തിന്റെ പ്രത്യേക ആചാരം സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലെന്ന് Samastha Kerala Jamiyyathul Ulama president Anakkara C Koyankutty Musliyar, general secretary Cherusseri Zainuddin Musliyar എന്നിവർ പറഞ്ഞു. നിലവിളക്ക് കൊളുത്തൽ ഹിന്ദു മതവിഭാഗത്തിന്റെ പ്രത്യേക ആചാരമാണ്. അത് സ്വീകരിക്കൽ ഇസ്ലാമിക വിശ്വാസികൾക്ക് അനുവദനീയമല്ല. 2003-ൽ ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി ശൃംഗേരിമഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടാണ് സമസ്ത കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പാണക്കാട് തങ്ങളുടെ പേരെടുത്തു പറയാതെ പരോക്ഷമായാണ് ഈ വിമർശനമെങ്കിലും പോസ്റ്റിന് കീഴെ കമന്റുകളിൽ പലരും തങ്ങളെ പേരെടുത്ത് പറയുകയും കേക്ക് മുറിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. മെത്രാൻ സമിതി അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവയും സാദിഖലി ശിഹാബ് തങ്ങളും കെ സുരേന്ദ്രനും ഒരുമിച്ച് കേക്ക് മുറിക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്ത് പ്രത്യക്ഷത്തിൽ തന്നെയാണ് ജലീലിന്റെ വിമർശനം. അരമനകൾ കയറി ഇറങ്ങിയതുകൊണ്ടോ പുരോഹിതർക്കും തങ്ങൾക്കുമൊപ്പം നിന്ന് കേക്ക് മുറിച്ചതുകൊണ്ടോ BJPക്ക് മലയാള മണ്ണിൽ കാലുറപ്പിക്കാനാവുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ബാബരി മസ്ജിദ് തകർത്ത് നിർമ്മിച്ച രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ഒരു തങ്ങൾ കൂടി ഉണ്ടായാൽ കേമമാകും. അതും മുസ്ലിം ലീഗ് അധ്യക്ഷനാകുമ്പോൾ കുശാലായി. ക്ഷണം കിട്ടേണ്ട താമസം സാദിഖലി തങ്ങൾ തലേ ദിവസം തന്നെ അയോധ്യയിൽ എത്തുമെന്ന കാര്യത്തിൽ സുരേന്ദ്രന് സംശയം വേണ്ടെന്നും തങ്ങളെ വിമർശിച്ച് ജലീൽ കുറിച്ചു. ഉദ്ഘാടന മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അതൊരു വലിയ മനസമാധാനവുമാകും. BJPയുടെ ക്രൈസ്തവ സ്നേഹം മണിപ്പൂരിൽ പച്ചയ്ക്ക് നാം കണ്ടതാണ്. എത്ര പാവം മനുഷ്യരെയാണ് അവിടെ സ്നേഹത്തോടെ കഴുത്തറുത്ത് ചുട്ടെരിച്ചത്. എത്ര ക്രൈസ്തവ ദേവാലയങ്ങളാണ് സ്നേഹം മൂത്ത് തകർത്ത് തരിപ്പണമാക്കി അഗ്നിക്കിരയാക്കിയത്. ജനങ്ങൾ സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുന്ന കേരളത്തിൽ BJPയുടെ പരിപ്പ് വേവിക്കാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും ഇന്നോളം നടന്നിട്ടില്ല. BJPക്ക് പകയുടെ സൂചി കുത്താൻ ഇടം നൽകാത്ത ദിക്കാണ് കേരളം, ജലീൽ കുറിച്ചു. ജലീലിന്റെ കുറിപ്പിനെ അപലപിച്ച് KCBCയും വാർത്താക്കുറിപ്പിറക്കി. ജലീലിനെ രൂക്ഷമായി വിമർശിച്ചാണ് KCBCയുടെ മറുപടി. കത്തോലിക്ക സഭയുടെ ആഘോഷങ്ങളിൽ സമൂഹത്തിലെ ഉന്നത വ്യക്തിത്വങ്ങളെ ക്ഷണിക്കുന്നത് സഭയുടെ സ്വകാര്യ കാര്യമാണ്. ആരെ ക്ഷണിക്കണമെന്നും അവർ വേദി എങ്ങനെ പങ്കിടണമെന്നും പുറമേ നിന്ന് ആരും ഞങ്ങളെ ഉപദേശിക്കേണ്ടതില്ലെന്നാണ് KCBC ജലീലിന് നൽകിയ മറുപടി.